നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. മലയാളികൾ ഉൾപ്പെടെ നിരവധി പേരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ സൃഷ്ടിച്ച അബുദാബി ബിഗ് ടിക്കറ്റ് പ്രവാസികൾക്ക് എന്നും പ്രതീക്ഷ തന്നെയാണ്. ഇപ്പോഴിതാ നറുക്കെടുപ്പിലൂടെ ഇത്തവണ കോടീശ്വരന്മാരായത് മൂന്ന് പ്രവാസികളാണ്. ഡ്രീം ട്വൽവ് മില്യൺ സീരീസ് നറുക്കെടുപ്പിൽ ഒന്നാം സമ്മാനമായ ഒന്നേ ദശാംശം രണ്ട് കോടി ദിർഹം, അതായത് ഇരുപത്തിനാല് കോടിയിലധികം ഇന്ത്യൻ രൂപ നേടിയത് ശ്രീലങ്കയിൽ നിന്നുള്ള മുഹമ്മദ് മിഷ്കായാണ്. ഏപ്രിൽ ഇരുപത്തിയൊൻപതിനാണ് സമ്മാനാർഹമായ പൂജ്യം അഞ്ച് നാല് ഒൻപത് ഏഴ് എട്ട് എന്ന നമ്പറിലുള്ള ടിക്കറ്റ് മുഹമ്മദ് വാങ്ങിയത്. കഴിഞ്ഞ പത്ത് വർഷമായി തന്നെ ദുബായിൽ സുഹൃത്തുക്കൾക്കൊപ്പം താമസിച്ചു വരികയാണ് മുഹമ്മദ്. ശമ്പളം കുറവായതിനാൽ നാട്ടിലുള്ള ഭാര്യയെയും രണ്ടു കുട്ടികളെയും ദുബായിലെത്തിച്ച് ഒരുമിച്ച് താമസിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നില്ല. സമ്മാന വിവരം അറിയിക്കാൻ ബിഗ് ടിക്കറ്റ് പ്രതിനിധി റിച്ചാർഡ് മുഹമ്മദിനെ വിളിച്ചപ്പോൾ അദ്ദേഹം ആദ്യം തികച്ചും അമ്പരന്ന് പോയി. റിച്ചാർഡിന്റെ ഫോൺ കോൾ ലഭിച്ചപ്പോൾ ഞാൻ ഏറെ സന്തോഷത്തിലായിരുന്നു. കാരണം എല്ലാ മാസവും മൂന്നാം തീയതി ജാക്ക്പോട്ട് വിജയികളെയാണ് അദ്ദേഹം വിളിക്കുന്നതെന്ന് എനിക്കറിയാമായിരുന്നു എന്ന് മുഹമ്മദ് പറഞ്ഞു. കഴിഞ്ഞ ഒന്നര വർഷമായി തന്നെ ഇരുപത് സുഹൃത്തുക്കൾക്കൊപ്പം മുഹമ്മദ് ബിഗ് ടിക്കറ്റ് വാങ്ങുന്നത് പതിവാക്കിയിരുന്നു. ബിഗ് ടിക്കറ്റിൽ പങ്കെടുക്കാനായി സുഹൃത്തുക്കൾ എല്ലാ മാസവും പണം സ്വരുക്കൂട്ടിയിരുന്നു. സമ്മാന തുക കൊണ്ട് എന്ത് ചെയ്യണമെന്ന് മുഹമ്മദിന് കൃത്യമായി പദ്ധതികളില്ലെങ്കിലും തന്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാനും ശ്രീലങ്കയിൽ ഭാര്യയ്ക്കും രണ്ട് മക്കൾക്കും സുരക്ഷിതമായി താമസിക്കാൻ ഒരു വീടുണ്ടാക്കാനുമാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. ഇന്ന് പരാജയപ്പെട്ടാൽ നിങ്ങൾ വിഷമിക്കേണ്ട, നാളെ നിങ്ങൾക്കും എന്നെപ്പോലെ അവസരം തേടിയെത്തും. ഒരിക്കലും നിരാശരായി പിന്മാറരുത്. ഇതാണ് ബിഗ് ടിക്കറ്റിൽ പങ്കെടുക്കുന്നവരോട് മുഹമ്മദിന് പറയാനുള്ള കാര്യം. അതേസമയം മൂന്ന് പേർക്ക് കോടികളുടെ സമ്മാനം നൽകിയതിനു പുറമെ ഇത്തവണത്തെ നറുക്കെടുപ്പിൽ മറ്റ് സവിശേഷതകളും ഉണ്ടായിരുന്നു. ഫേസ്ബുക്ക് മത്സരങ്ങളിൽ വിജയിച്ചവർക്ക് മെമ്മറി ഗെയിമും ബിഗ് ടിക്കറ്റ് സംഘടിപ്പിക്കുകയുണ്ടായി. ഡ്രീം കാർ പ്രൊമോഷനിൽ പങ്കെടുത്ത് Porsche seven one eight Spyder car നേടിയത് ഇന്ത്യക്കാരനായ കുട്ടുഭായ് ഹക്കീമുദ്ദീൻ ഭായ് രാജൻപൂർവാലയാണ്. ഇദ്ദേഹം വാങ്ങിയ പൂജ്യം പൂജ്യം ഒൻപത് ആറ് മൂന്ന് പൂജ്യം എന്ന ടിക്കറ്റിനാണ് ആഡംബര കാർ സമ്മാനമായി ലഭിച്ചിരിക്കുന്നത്. രണ്ടാം സമ്മാനമായി മുപ്പത് ലക്ഷം ദിർഹം, അതായത് ആറ് കോടിയിലധികം ഇന്ത്യൻ രൂപ ഒമാനിൽ താമസിക്കുന്ന ഇന്ത്യക്കാരനായ അബൂമാമൻ ബാബുവിനാണ് ലഭിച്ചിരിക്കുന്നത്. ഇദ്ദേഹം ഏപ്രിൽ ഇരുപത്തിയെട്ടിനാണ് സമ്മാനാർഹമായ രണ്ട് മൂന്ന് രണ്ട് രണ്ട് ആറ് എട്ട് എന്ന നമ്പറിലുള്ള ടിക്കറ്റ് വാങ്ങിയത്. മൂന്നാം സമ്മാനമായി പത്ത് ലക്ഷം ദിർഹം, അതായത് രണ്ട് കോടിയിലധികം ഇന്ത്യൻ രൂപ നേടിയതും ഇന്ത്യക്കാരൻ തന്നെയാണ്. ഷാർജയിൽ താമസിക്കുന്ന അനൂജ് ത്രികാരാജനാണ് വിജയി. ഏപ്രിൽ ഏഴിനെടുത്ത രണ്ട് ആറ് മൂന്ന് അഞ്ച് അഞ്ച് ആറ് എന്ന നമ്പറിലുള്ള ടിക്കറ്റാണ് ഇദ്ദേഹത്തിന് സമ്മാനാർഹനാക്കിയത്. നികുതി ഉൾപ്പെടെ അഞ്ഞൂറ് ദിർഹമാണ് ഒരു ടിക്കറ്റിന്റെ വില. രണ്ട് ടിക്കറ്റുകൾ ഒരുമിച്ച് വാങ്ങുന്നവർക്ക് മൂന്നാമതൊരു ടിക്കറ്റ് കൂടി സൗജന്യമായി ലഭിക്കും. അല്പം കൂടി വിലക്കുറവുള്ള മറ്റൊരു വഴിയാണ് നിങ്ങൾ ആലോചിക്കുന്നതെങ്കിൽ ബിഗ് ടിക്കറ്റ് ഡ്രീം കാർ നറുക്കെടുപ്പിൽ പങ്കെടുക്കാം. നികുതി ഉൾപ്പെടെ നൂറ്റി അൻപത് ദിർഹമാണ് ഡ്രീം കാർ ടിക്കറ്റിന്റെ വില. രണ്ട് ടിക്കറ്റുകൾ ഒരുമിച്ച് വാങ്ങുമ്പോൾ മൂന്നാമതൊരു ടിക്കറ്റ് സൗജന്യമായി ലഭിക്കുന്ന ഓഫർ ഡ്രീം കാർ നറുക്കെടുപ്പിലേക്കുള്ള ടിക്കറ്റുകൾക്ക് ലഭ്യമല്ല. ബിഗ് ടിക്കറ്റിന്റെ ഔദ്യോഗിക വെബ്സൈറ്റായ W W W dot big ticket dot A E വഴിയോ അല്ലെങ്കിൽ അബുദാബി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെയും അൽ ഐൻ വിമാനത്താവളത്തിലെയും ബിഗ് ടിക്കറ്റ് സ്റ്റോർ കൗണ്ടറുകൾ വഴിയോ ടിക്കറ്റുകൾ എടുക്കാൻ സാധിക്കും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.